Hi hello everyone, ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു കഞ്ഞിയാണ്. കഞ്ഞി എന്ന് പറഞ്ഞാൽ masala kanji. ശരിക്കും നമുക്ക് കഞ്ഞി എന്ന് പറയുമ്പം അത് കഴിക്കുമ്പം നമുക്ക് ശരിക്കും മലയാളികൾക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഇതാണ് കഞ്ഞി കുടിക്കുക എന്നുള്ളത്. ഇപ്പം ഇഷ്ടമില്ലാത്തവരും ഉണ്ടാകും, പക്ഷേ ഭൂരിഭാഗം ആളുകൾക്ക് ഇഷ്ടമുണ്ടാകും. ഒന്നെന്ന് വെച്ചാൽ അത് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ഗുണങ്ങൾ കൊണ്ടാണ്. അപ്പം കുറച്ച് വെറൈറ്റിയൊക്കെ അതിൽ വരുത്തി നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കഞ്ഞിയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു റമദാൻ്റെ ടൈമിൽ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ സാധിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. So welcome back to World of Zairas. നമുക്ക് ഇതിനാവശ്യമായ സാധനം എന്ന് പറയുന്നത് കുറച്ച് ചുവന്ന ഉള്ളി, കുറച്ച് സവോള, കുറച്ച് പച്ചമുളക്, പിന്നെ ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്. അപ്പം ഈ ക്യാരറ്റും തക്കാളിയൊക്കെ ഒരു ചെറുതായിട്ടൊന്ന് പീസായിട്ട് അരിഞ്ഞാൽ മതി. അതുപോലെ തന്നെ സവോളയും ഉള്ളിയും ഒന്ന് കുനുകുനാന്നരിഞ്ഞിട്ട് എടുക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മുടെ സ്പൈസസ്, അതായത് പട്ട, ബേ ലീഫ്, പിന്നെ ഒരു തക്കോലം, അത് ഒരു ഗ്രാമ്പൂ, അതൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഈ അരി നേരത്തെ ഒന്ന് എടുത്ത് കഴുകി അതിൻ്റെ വെള്ളം വാരാനായിട്ടൊക്കെ വെച്ചിരുന്നു. ഒന്ന് കുതിർത്തി കുറച്ച് നേരം ഇട്ടിട്ട് ഇപ്പോൾ അതിൻ്റെ വെള്ളം വാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ജീരകശാലയുടെ അരി എടുക്കുന്നതാകും നന്നാകുക, കാരണം അതാണ് ഒന്നുകൂടെ നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാൻ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പം അരി നിങ്ങൾ ഏതെടുത്താലും നേരത്തെ ഒന്ന് കഴുകി കുതിർത്ത് വെള്ളം മാറ്റി വെക്കുക. ആദ്യം ഒരു പാത്രം ഇതുപോലെ അടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ സ്പൈസസ് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഇതായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ ചുവന്നുള്ളി അരിഞ്ഞത്, പിന്നെ നമ്മുടെ സവോള അതിട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇപ്പോൾ അതിന് വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റണം. നമ്മുടെ സവോളയും അതുപോലെ തന്നെ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പം, വഴണ്ട് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ച തക്കാളി, ക്യാരറ്റ്, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ക്യാരറ്റിൻ്റെ ഒപ്പം വേണമെങ്കിൽ ബീൻസ് ഉണ്ട്, ബീൻസും ഇട്ട് കൊടുക്കാം കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. എന്നിട്ട് ഇത് ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് വേണമെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഏകദേശം ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇടിച്ച പേസ്റ്റ്, ഞാൻ ശരിക്കും ഇത് പേസ്റ്റ് പോലെ ആക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതേ ഉള്ളൂ. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിത് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പം ഇനിയിപ്പോൾ ഇത് അടച്ച് വെക്കണം എന്നില്ല, അല്ലാണ്ടാണേലും ഒന്ന് വഴറ്റിയെടുത്താൽ മതി.
നമ്മുടെ ഇത് പച്ചക്കറിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണോളം നന്നായിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ കഴുകി വെച്ചിരുന്ന നമ്മുടെ അരി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് ഈ അരിയും നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയ മസാലയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ എടുത്ത അരിയുടെ അനുസരിച്ചിട്ട്, അതായത് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, അതനുസരിച്ചാണ് ഞാൻ ആ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കിട്ടുള്ളത്. അപ്പം നിങ്ങൾ അതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടിത് ഇളക്കാം. ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കിത് വേവാനായിട്ടൊന്ന് വയ്ക്കാം, അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ കഞ്ഞി ഏകദേശം ഒന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു തേങ്ങ, ഞാനിപ്പോൾ ഇവിടെ ഫ്രഷ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആ തേങ്ങ ഇച്ചിരി ജീരകവും കൂടി ഇട്ട് അരച്ച് അതിൻ്റെ ഒന്നാം പാല് നമുക്ക് ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കാം. പിഴിഞ്ഞൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത് അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ കഞ്ഞി റെഡിയായി കഴിഞ്ഞു. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം നമ്മളൊന്ന് വേവിച്ചാൽ മതി. അപ്പോഴത്തേനും നമ്മുടെ ആ കഞ്ഞി റെഡിയാകും. ശരിക്കും നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പിന്നെ ആ ഒരു ഒന്ന് കഞ്ഞി തിളപ്പിക്കുന്നത്. നമുക്ക് വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, എപ്പോഴും തന്നെ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഞ്ഞിയാണ്. സോ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനോട് പറയണം, ബാക്കി വീഡിയോസൊക്കെ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയുകയും ചെയ്യണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.